അപ്പൊ hi friends, welcome to my channel. അപ്പൊ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന, അമ്മ ഇന്ന് എന്റെ കണ്ണു പൊത്താ ചെയ്യാൻ പോകുന്ന.
ആ, എന്നിട്ട് കണ്ണു പൊത്തിയിട്ട് കുറച്ച് സാധനം ഞാനിവിടെ കൊണ്ടുവെക്കും. അപ്പൊ ആ സാധനങ്ങൾ ദിയ എന്താന്ന് പറഞ്ഞുതരും.
എനിക്ക് പേരൊന്നും അറിയില്ല.
ഒരു സാധനത്തിന്റെ പേരറിയില്ല പോലും ദിയക്ക്. നമുക്ക് നോക്കാം, ദിയ എന്തെല്ലാം പറയുന്നത് നമുക്ക് നോക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഇപ്പൊ ഞാനിതാ ദിയന്റെ കണ്ണ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. എന്റെ ഒരു ശാലുണ്ട്. അപ്പൊ നമുക്ക് ദിയനോട് ഇത് എത്ര നമ്പർ നോക്കാം. ഇത് എത്ര നമ്പർ ദിയ അമ്മ കാണിക്കുന്നത്? 2. ഇതെത്രയാണ്?
3.
3യാ? ഇതെത്രയാണ്?
ഏത്?
ഇത്?
4.
ഇതോ?
6.
ഇതെത്ര നമ്പർ?
7.
ഇതെത്ര നമ്പർ?
6.
ഇതോ?
4.
ഇതോ?
3.
ഓക്കെ. അപ്പൊ ഞാൻ ദിയക്ക് ഒരു ഫസ്റ്റ് സാധനം വെക്കുന്നുണ്ട്. ആ സാധനം ദിയ എന്താന്ന് പറയാല്ലേ? ആ. ഇതെന്താ ദിയ?
തേങ്ങ.
തേങ്ങ. തുറന്നു. അപ്പൊ തേങ്ങ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അടുത്ത സാധനം നമുക്ക് വെച്ച് കൊടുക്കാം. ഇതെന്താണ്?
ക്യാരറ്റ്.
എന്താ ദൈവമേ, അതും പറഞ്ഞിട്ടുണ്ട്. ഇതെന്താണ്?
പൊട്ടറ്റോ.
ഏ?
സവാള.
ഏ?
അല്ല.
വേഗം പറഞ്ഞോ.
ഓനിയന്.
ഏ?
ഓനിയൻ.
ഒനിയൻ തന്നെയാ?
ആ.
ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വെച്ച് കൊടുക്കാം. ഇതെന്നാ?
ബിസ്ക്കറ്റ്.
എന്ത് ബിസ്ക്കറ്റ്?
Black Fantasy.
ഇതും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു സാധനം വെച്ച് കൊടുക്കാം ഫ്രണ്ട്സ്. അപ്പൊ ഇതാണ് ഞാൻ വെക്കാൻ വേണ്ടി പോകുന്നത്. എന്നാ ഉള്ളത്?
ഏത്?
എന്നാ വെച്ചിട്ടുള്ളത്? ഞാൻ സാധനം വെച്ചിട്ടുണ്ട് അതില്.
ഏത്?
നോക്ക്, എന്തോ വെച്ചിട്ടുണ്ട് സാധനം.
എനിക്കറിയില്ല.
അറിയില്ലേ? ആ, ഇനിയൊരു സാധനം വെച്ചിട്ടുണ്ട്.
ഏത്? ഇതെന്താ?
അല്ല, എന്നാന്ന് പറ. ഈ കാരണം ഇതൊക്കെ ഭയങ്കര പേടിയുള്ള സാധനം അത്. നീ കണ്ണു തുറന്ന് നോക്ക്, കണ്ണു തുറന്ന് നോക്ക്. അമ്മേ, അമ്മേ, അമ്മേ.
അപ്പൊ ഫ്രണ്ട്സ്, ഇതാ ദിയ ഇപ്പൊ ഒരു ചെറുങ്ങനെ കരച്ചിലെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. ചെമ്മീനെ വലിയ പേടിയൊന്നല്ല, പക്ഷെ ജീവനുള്ളതിനെ ഭയങ്കര പേടിയാ അവക്ക്.
പുഴുവിന് ജീവനുള്ള പേടിയാ.
ആ, അപ്പൊ ജീവനില്ലേനെ എല്ലാത്തിനും ഭയങ്കര പേടിയാന്ന്. അപ്പം
രണ്ടെണ്ണം ഇങ്ങനെ പോകുന്ന പേടിച്ചു പോയി.
ആ, അപ്പൊ അവള് ജീവനില്ലതാന്ന് വിചാരിച്ചിട്ടാണ് കരഞ്ഞു പോയത്.
നമ്മളിങ്ങനെ ഷോക്ക് അടിക്കുന്ന മീനിനെ പുസ്തകത്തിൽ കണ്ടു.
ആ.
അതിന് ഭയങ്കര പേടിയാ.
ഈ
ഒരിക്കൽ കൂടി ദിയേന്റെ കണ്ണ് ഞാനൊന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്.
അപ്പൊ ദിയ പ്ലേറ്റിൽ വെച്ചിട്ടുണ്ട്, എന്താന്ന് പറയും.
ബ്രഷ്.
നോക്കിട്ട് പറ.
ബ്രഷ്. വേണ്ട.
<laughs> ഓക്കെ, കറക്റ്റ്. അതിലേക്ക് തന്നെ വെച്ചു കൊടുക്കാം. അപ്പൊ ഇത് തൊട്ട് നോക്കിയിട്ട് പറഞ്ഞെന്നാണ് അതായത്
ക്യാരറ്റ്.
കണ്ണിന്റെ കെട്ട് ഞാനൊന്ന് അഴിച്ചു കൊടുക്കുവാണ്.
അപ്പം നമ്മൾ മതിയാക്കി.
അപ്പൊ ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.